തലച്ചോറ് പൂർണ്ണ വളർച്ചയെത്തും. ഈ തലച്ചോറിന് ഒരേ കഴിവുകളാണുള്ളത്. പക്ഷെ ആ ഒരേ കഴിവുകളെ നമ്മൾ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ള അനുസരിച്ചാണ് നമ്മളെ ബുദ്ധി. അപ്പം നമുക്കെല്ലാം ചിന്തിക്കാനറിയാം, കാര്യങ്ങൾ ചെയ്യാനറിയാം, ഓർത്ത് വയ്ക്കാനറിയാം, അല്ല പിന്നെ അങ്ങനെയൊക്കെ അറിയാം, കഴിവുകളുണ്ട്, നമുക്കറിയാം എന്താണ് ഓർക്കാൻ പറ്റാത്ത ഓർത്ത്. പക്ഷെ നമ്മൾ വേണ്ടെന്ന് വെച്ചാൽ ഏതെങ്കിലും കാര്യം ഓർമ്മ വയ്ക്കും. നമ്മളിപ്പോൾ ഒരു കാര്യം കാണുന്നത് ഒന്ന് ഓർത്ത് വയ്ക്കണം എന്ന് വിചാരിച്ചാൽ നമ്മളെ മനസ്സിലിരിക്കും. ഓ ഓർത്തില്ലേലും കുഴപ്പമില്ല, എന്തിനാ ഇപ്പോൾ ഓർക്കുന്നേ എന്ന് വിചാരിച്ചാൽ ഓർക്കത്തില്ല. അപ്പം നമ്മൾ പഠിക്കുന്ന ഓരോ പാഠങ്ങളും കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് ഒരു ക്ലാസ്സിൽ 30 കുട്ടികളുണ്ടെങ്കിൽ 30 കുഞ്ഞുങ്ങൾക്കും ഓർത്ത് വയ്ക്കണം എന്നവർ തീരുമാനിച്ചാൽ ഓർത്ത് വയ്ക്കാൻ പറ്റും. ചില കുട്ടികൾ ഓർത്ത് വയ്ക്കണമെന്ന് തീരുമാനിക്കുന്നു, ചില കുട്ടികൾ ഓ ഇതൊക്കെ എന്തിനാ പഠിക്കുന്നത്, ഓ കളിക്കാൻ പോവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫോൺ എടുത്ത് വെച്ച് കളിക്കാം എന്ന് ചിന്തിച്ചാൽ ഒന്നും ഓർമ്മ നിൽക്കില്ല. അപ്പൊ പഠിക്കണം എന്ന് ആഗ്രഹിച്ചാൽ പഠിക്കാൻ പറ്റും. മനസ്സിലാക്കണം, ഓർമ്മയിൽ സൂക്ഷിക്കണം എന്ന് ആഗ്രഹിച്ചാൽ കുട്ടികളെന്നല്ല മുതിർന്നവരും ഓർമ്മയിൽ ഈ കാര്യം ഒന്ന് ഓർത്ത് വയ്ക്കണമെന്ന് ചിന്തിക്കാത്ത ഒരു കാര്യം നമ്മൾ ഓർത്ത് വയ്ക്കാറില്ല. അപ്പം നമ്മൾ അതിനകത്ത് പ്രാധാന്യമില്ല എന്നുള്ളതാണ്. പല കാര്യങ്ങൾക്കും നമ്മൾ പ്രാധാന്യം കൽപ്പിക്കുമ്പോൾ ആ പ്രാധാന്യമാണ് നമ്മുടെ മെമ്മറിയിൽ നിറയുന്നത്. അല്ലാതെ നമ്മൾ ഭയങ്കര ബുദ്ധി, ഒരാൾക്ക് ബുദ്ധി കൂടുതലും ഒരാൾക്ക് കുറവൊന്നുമില്ല, എല്ലാവർക്കും ബുദ്ധിയുണ്ട്. പക്ഷേ അവർ ഓരോ തരത്തിൽ ഉപയോഗിക്കുകയാണ്. നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ചെന്ന് വെച്ചാൽ ഒരു കുഞ്ഞിനെ ആദ്യം പഠിക്കും. ഈ കുഞ്ഞിനെ എല്ലാ 30 കുട്ടികളുണ്ടെങ്കിൽ 30 കുട്ടികൾക്കും ബുദ്ധിയുണ്ട്, കഴിവുണ്ട്. പക്ഷേ ഈ കുട്ടിക്ക് മികച്ച കഴിവും താല്പര്യവും ഏത് വിഷയത്തിലാണെന്ന് നോക്കിയിട്ട് ആ വിഷയത്തിലേക്ക് പറഞ്ഞു വിടും. ആ വിഷയത്തിലേക്ക് പോയി പഠിക്കാൻ കഴിഞ്ഞാൽ അതിലേറ്റവും വിദഗ്ധനായി മാറാൻ കുഞ്ഞുങ്ങൾക്ക് കഴിയും. ആ വ്യക്തി അങ്ങനെയാണ്. ഞാൻ ഇംഗ്ലണ്ടിലെ ഒരു സ്കൂളിൽ ചെല്ലുമ്പോൾ ഞാൻ കണ്ട കാഴ്ച, തറയിൽ കുഞ്ഞുങ്ങൾക്ക് കുറേ തറയിലിരുന്ന് കളിക്കുകയാണ് കുഞ്ഞുങ്ങളെല്ലാം. മേശയിട്ടിട്ടുണ്ട്, കസേരയുണ്ട്, നല്ല ഭംഗിയുള്ള ഒരു വീട് പോലെ, ഇതുപോലെ നമ്മുടെ സ്കൂൾ പോലെയല്ല, ഒരു വീടാണ്, ഒരു വലിയ ബംഗ്ലാവ് പോലെ വീടാണ്. അതിൻ്റെ ഓരോ പടി ഇങ്ങനെ വലിയൊരു വിശാലമായ പടി കയറി ചെല്ലുമ്പോൾ അവിടെ ഓരോ ഇങ്ങനെ സ്ക്വയറായിട്ടാണ്, സ്കൂൾ ഇങ്ങനെ നീളത്തിലല്ല, റെക്ടാങ്കുലർ അല്ല, സ്ക്വയറാണ്. അപ്പം മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ ഓരോ വലിയ വലിയ മുറികളാണ്, ബെഡ്റൂം പോലെ വലിയ മുറികളാണ്. ആ മുറികളുടെ ഉള്ളിൽ അതിനോട് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ കുഞ്ഞുങ്ങൾക്കുള്ള ടോയ്ലറ്റും ഉണ്ട്, ആ ക്ലാസ്സിലേക്കുള്ള ടോയ്ലറ്റും ഉണ്ട്. ഒരു വലിയ വീടാണ് ഈ സ്കൂളെന്ന് പറയുന്നത്. അപ്പോൾ ഓരോ സ്കൂൾ ഒരു വലിയ മുറി, ആ ഹാളിനോട് ചേർന്നൊരു ടോയ്ലറ്റ്, കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള ടോയ്ലറ്റ്, ചെറിയ കുഞ്ഞുങ്ങളുടെ ക്ലാസ്സാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ കുറേ കളർ പെൻസിൽ, കുറേ പേപ്പറും വാരിയിട്ടിരിക്കുകയാണ്. ചെറിയ ഏറ്റവും വലിയ KG പിന്നെ ഇന്റർ ഗാർഡനാണ്. അപ്പോൾ ആ KG ക്ലാസ്സിലെ കുട്ടികളാണ്. അവിടെ കുറേ ചായ പെൻസിൽ, പല കളർ പെൻസിലുകളും കുറേ പേപ്പറും കൂടെ കൊണ്ട്, പിന്നെ ഈ കളിമണ്ണ് പോലെ ഒരു സാധനം, അത് ഈ അന്ന് ഇവിടെ നമ്മുടെ ഇവിടെ കിട്ടും ആ സാധനം, പല കളറിൽ ഇങ്ങനെ കട്ട കട്ടയായിട്ട് വാരിയിട്ട് അതിൽ നിന്ന് കുട്ടികളിങ്ങനെ പറിച്ചെടുത്തിട്ട് ഓരോ രൂപങ്ങൾ ഉണ്ടാക്കുക. അപ്പൊ ആ കുട്ടിയുടെ ടേസ്റ്റ് ആദ്യം അവർ തിരഞ്ഞെടുക്കുന്നത്, ഇംഗ്ലണ്ടിലെ സ്കൂളുകളിൽ ആദ്യം അവർ കണ്ടെത്തുന്നത് കലാകാരനാണോ കലാകാരിയാണോ എന്നാണ്. അവിടെ നമ്മുടെ നാട്ടിലെ പോലുള്ള കലാപ്രവർത്തനം കൊണ്ട് ജീവിക്കാൻ പറ്റില്ല. ഇവിടെ സിനിമ അഭിനയിച്ചാൽ മാത്രമേ ജീവിക്കാൻ പറ്റൂ, വേറെ ഒരു കലാപ്രവർത്തനം കൊണ്ടും ജീവിക്കാൻ പറ്റില്ല. കാരണം സിനിമ അഭിനയിച്ചാൽ കോടിക്കണക്കിന് രൂപ കിട്ടും, ചോദിക്കുന്ന കാശ് കിട്ടും. ഇപ്പം അതിനെക്കുറിച്ചാണ് തർക്കം നടക്കുന്നത് നാട്ടിലൊക്കെ. പക്ഷേ മറ്റേതങ്ങനെയല്ല. ചിത്രകാരനാകാൻ കഴിഞ്ഞാൽ ഏറ്റവും ഒരു കലാകാരി, ഒരു പടം വരയ്ക്കുന്ന ഒരു പെൺകുട്ടി നല്ലതായി പടം വരയ്ക്കുമെന്ന് കണ്ടാൽ ആ കുട്ടിയാണ്, ആ വ്യക്തി അവിടുത്തെ ഏറ്റവും വലിയ VIP ആണ്.
യൂറോപ്പിലൊക്കെ അങ്ങനെയാണ്, ഏറ്റവും ആദ്യം കണ്ടെത്തുന്ന കലാകാരനെ കലാകാരികൾ. അപ്പൊ കലാകാരൻ എന്ന് പറഞ്ഞാൽ പടം വരയ്ക്കാനുള്ള കഴിവ്, രൂപം, ഈ പ്രതിമകൾ, വിഗ്രഹങ്ങൾ, പ്രതിമകൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു കഴിവ്, ഇതൊക്കെ വളരെ ആദ്യം തന്നെ അവരുടെ മിടുക്കോടുകൂടി അവരെ മാറ്റുകയാണ്, ആ രംഗത്തേക്ക് അവരെ തിരിച്ചുവിടും. പക്ഷെ നമ്മുടെ നാട്ടിൽ അത്തരത്തിലൊന്നും പഠിക്കാനുള്ള സൗകര്യമില്ല. നമ്മൾ ഉദാഹരണത്തിന് ഏറ്റവും ലോകം അറിയുന്ന ഏറ്റവും വലിയ ശാസ്ത്രജ്ഞയാണ് മേരി ക്യൂറി. പോളണ്ടിലാണ് ജനിച്ചത്. പോളണ്ടിൽ ജനിച്ച അവർക്ക് പോളണ്ടിൽ ജീവിക്കുന്ന കാലത്ത് അവിടെ സ്ത്രീകൾക്ക് റിസർച്ച് ചെയ്യാൻ പാടില്ല. സ്ത്രീകൾക്ക് അവിടെ റിസർച്ച് ചെയ്ത് ശാസ്ത്രജ്ഞയാകാൻ അനുവാദമില്ല. അങ്ങനെ അവർ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അവർ ജർമ്മനിയിലേക്ക് പോവുകയും അവിടെ റിസർച്ച് ചെയ്തിട്ടാണ് അവർ ഈ കണ്ടുപിടുത്തങ്ങളെല്ലാം നടത്തി നോബൽ പ്രൈസ് എല്ലാം നേടുന്നത് മേരി ക്യൂറി ജർമ്മനിയിലെത്തിയിട്ടാണ്. അപ്പൊ ആ കാലഘട്ടത്തിൽ, ഞാൻ എത്ര വർഷം മുമ്പാണ് ആ രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന കാലഘട്ടങ്ങളിലൊക്കെ അവിടെ ഒരു വ്യക്തിക്ക് കോളേജിൽ പഠിക്കാനും ഉന്നത ബിരുദം നേടാനും അവിടെ ശാസ്ത്ര കൗതുകങ്ങൾക്ക് വേണ്ടി ഒരു ലാബ് നടത്തി പ്രാക്ടീസ് ചെയ്യാനും ഒക്കെ അവസരം ഉണ്ടായിരുന്നു. നമുക്ക് ഇന്നും ഉണ്ടോ? നമ്മുടെ നാട്ടിൽ ഒരു കുട്ടിക്ക് ഡിഗ്രി കഴിഞ്ഞു ഒരു ശാസ്ത്ര കണ്ടുപിടുത്തത്തിനുണ്ട് ഒരു ലാബ് എവിടെയെങ്കിലും ഉണ്ടോ? യൂണിവേഴ്സിറ്റി കോളേജിൽ കാണും, യൂണിവേഴ്സിറ്റി സെന്ററിൽ കാണും എന്നുള്ളതല്ലാതെ പുറത്ത് അവർക്ക് റിസർച്ച് ചെയ്യാനോ അവരുടേതായ ഒരു ലാബ് നടത്താനോ ആ ലാബിൽ കണ്ടുപിടിക്കുന്ന കണ്ടുപിടുത്തങ്ങൾക്ക് അംഗീകാരം കൊടുക്കാനോ ഇന്നും നമ്മുടെ രാജ്യത്ത് ഒരു സംവിധാനം ഉണ്ടോ? ഞാൻ കണ്ടിട്ടില്ല, ഇനി ഉണ്ടോന്ന് എനിക്കറിയത്തില്ല, എൻ്റെ അറിവില്ലായ്മ എന്നെ ക്ഷമിക്കണം. ഈ പറയുന്ന പോലെ ഈ പറയുന്ന ശാസ്ത്രജ്ഞരായി വളർന്നു വന്ന 20-ാം നൂറ്റാണ്ടിന് മുമ്പ്, 2000-ന് മുമ്പ്, 1900 മുതൽ 2000 വരെയുള്ള കാലഘട്ടങ്ങളിൽ ലോകത്തിന് ശാസ്ത്രത്തിന്റെ അത്ഭുത കണ്ടുപിടുത്തങ്ങൾ സംഭാവന ചെയ്ത ശാസ്ത്രജ്ഞരെല്ലാം അത്തരത്തിലുള്ള സൗകര്യങ്ങളുള്ള രാജ്യങ്ങളാണ്. ഇന്ത്യയിൽ അന്നും ആ സൗകര്യമില്ല, ഇന്നും ആ സൗകര്യമില്ല. അതുകൊണ്ടാണ് നമുക്ക് ശാസ്ത്രജ്ഞർ കുറയുന്നത്. നമ്മളെ സംബന്ധിച്ച് എന്താ, എഞ്ചിനീയർ ആവണം, ഡോക്ടർ ആവണം, അവിടെ കൊണ്ട് അവസാനിക്കുക. ആരെങ്കിലും ISROയിൽ ചേർന്ന എഞ്ചിനീയർമാർക്ക് ശാസ്ത്രജ്ഞരാകാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. APJ Abdul Kalam മഹാനായ ശാസ്ത്രജ്ഞനായി. അദ്ദേഹം എന്താണ്, എഞ്ചിനീയറിംഗ് കഴിഞ്ഞതിന് ശേഷം അത് ISROയിൽ അദ്ദേഹം സ്പേസ് റിസർച്ചിലേക്ക് വന്നപ്പോൾ മാത്രമാണ് അദ്ദേഹം അവിടെ നിന്നാണ് അദ്ദേഹം പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളുമായി ഒരു ശാസ്ത്രജ്ഞനായി വരുന്നത്. അല്ലാതെ ശാസ്ത്രജ്ഞനാവാൻ അദ്ദേഹം എവിടെയും പഠിച്ചിട്ടില്ല, അയാളുടെ ഒരു സംവിധാനം കിട്ടിയില്ല. അദ്ദേഹം ഈ ഒരു സ്ഥാപനത്തിൽ കയറി ആ സ്ഥാപനത്തിൽ ഇരുന്നു കൊണ്ട് അവിടെ നടത്തിയ റിസർച്ചിൽ നിന്നാണ് വലിയ വലിയ കണ്ടുപിടുത്തങ്ങളിലേക്ക് അദ്ദേഹത്തിന് പോകാൻ കഴിഞ്ഞ് ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭരായ ശാസ്ത്രജ്ഞരിലൊരായി മാറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. നമുക്ക് അന്നും ഇന്നും അതിനുള്ള സൗകര്യമില്ല. നമ്മളെ കുട്ടികൾ ആരെങ്കിലും ഈ ക്ലാസ്സിലിരിക്കുന്ന ഏതെങ്കിലും ഒരു കുട്ടി ശാസ്ത്രജ്ഞനാകണം അല്ലെങ്കിൽ ശാസ്ത്രജ്ഞനാകണം എന്ന് ആഗ്രഹിക്കാറുണ്ട്? ഇല്ല. കാരണം നമ്മുടെ കുട്ടികൾക്ക് പലപ്പോഴും പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്ന ഒരു ഡോക്ടർ ആവണം, ഒരു എഞ്ചിനീയർ ആവണം എന്നുള്ളതാണ്. ഒരു പൈലറ്റ് ആകാൻ പോലും ആഗ്രഹിക്കുന്ന കുട്ടികൾ, കുട്ടിയുടെ മനസ്സിൽ പൈലറ്റ് ആവാൻ ആഗ്രഹം, ചെറിയ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഉണ്ട്. ഇവരുടെ മനസ്സിൽ എനിക്ക് വിമാനം പറത്തി നടക്കണമെന്ന് ആഗ്രഹിക്കുന്നു. എത്ര രക്ഷകർത്താക്കൾ അത് സമ്മതിക്കും? അതിന് പറയുന്നത് എന്താണ്? ആ പ്ലെയിനിൽ കയറിയാലേ വല്ല അപകടം പറ്റി മരിച്ചു, അതിപ്പോ താഴെ നിന്നാലും തേങ്ങ തലയിൽ വീണാലും ചാവുമല്ലോ, അതിനിപ്പോ പ്ലെയിനിൽ കയറണമെന്നില്ലല്ലോ. വെറുതെ പോയാലും റോഡേ പോകുമ്പോൾ വല്ലവരും ഇടിച്ചിട്ട് പോയാലും നമ്മൾ മരിച്ചു, അതുകൊണ്ട് മരിക്കും എന്ന പേടി വേണ്ട. അപ്പൊ നമ്മുടെ കുഞ്ഞിന്റെ ഇഷ്ടം എന്താണ്? അവനെ പ്ലെയിൻ ഓടിക്കാനാണ് ഇഷ്ടം. അവനെ പ്ലെയിൻ ഓടിക്കാൻ പഠിക്കാൻ വിടുന്നില്ല. വിട്ടാൽ ഒരുപക്ഷെ അവൻ ലോകത്തെ ഏറ്റവും വലിയ ഇതുപോലെ വിമാനം പഠിക്കാൻ പോയ ആളാണ് നീൽ ആംസ്ട്രോങ്. അദ്ദേഹം ചന്ദ്രനിലിറങ്ങി. എന്തുകൊണ്ടാണ്? അദ്ദേഹം പൈലറ്റായിരുന്നു. അദ്ദേഹം കൂടുതൽ പരിശീലനം നൽകുന്ന പൈലറ്റായി. അദ്ദേഹത്തിന് മണിക്കൂർ ഏറ്റവും കൂടുതൽ റെക്കോർഡ് ടൈമിൽ ഫ്ലൈ ചെയ്യാൻ കഴിഞ്ഞു. അങ്ങനെ അദ്ദേഹത്തെയാണ് ചന്ദ്രനിൽ പോകാൻ ആദ്യം തിരഞ്ഞെടുത്തത്. അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുന്ന പൈലറ്റ് ആയതുകൊണ്ടാണ്. ഈ ചന്ദ്രനിലേക്ക് പോകുന്ന പേടകം ഫ്ലൈ ചെയ്ത് പോകാൻ, ഓടിച്ചു പോകാൻ വിമാനം നടത്തി വലിയ പരിചയമുള്ള ഒരാളെ വേണം എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങളൊരു പൈലറ്റ് ആവണമെന്ന് വിചാരിച്ചാൽ വിടൂല. നീ എഞ്ചിനീയർ ആയാൽ മതി, പീഡപ്പിടിയിൽ ഒരു ജോലി മതി, അല്ലെങ്കിൽ പഞ്ചായത്തിൽ എഞ്ചിനീയറായിട്ട് ജോലി കിട്ടും, അത് മതി എന്ന് ചിന്തിക്കുന്നതിൽ നിന്നും നമ്മുടെ കുഞ്ഞിനെ വിശാലമായ ലോകത്തേക്ക് തുറന്നു കൊടുക്കാൻ എത്ര രക്ഷിതാക്കൾ തയ്യാറാണ്? രക്ഷിതാവിന്റെ പിടിവാശിയല്ല കുഞ്ഞിന്റെ തലയിൽ അടിച്ചേൽപ്പിക്കുന്നത്. ഈ പിടിവാശി മറ്റ് പല കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മുടെ സമൂഹം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി മയക്കുമരുന്ന്, അക്രമം, കൊല, ഇതെല്ലാം നടക്കുന്നത് എന്താണ്? നമ്മുടെ മക്കളെ നമ്മൾ എഞ്ചിനീയർ ആക്കണം, ഡോക്ടറാക്കണം, പരിശീലിക്കുന്ന നല്ല വ്യക്തിയാകാൻ അവരെ പഠിപ്പിക്കുന്നില്ല. ഒരു നല്ല വ്യക്തിയാണ്, ഞാനിപ്പോഴും പറയാറുണ്ട്, ഒരു നല്ല സ്നേഹമുള്ള ഒരാൾ ഡോക്ടറായതുകൊണ്ട് നമ്മളെ രോഗം മാറും. അല്ലെ മരുന്ന് കഴിച്ചാൽ രോഗം, ഇപ്പം ഫാർമസി മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് വെച്ചാൽ അവിടുത്തെ ഫാർമസിസ്റ്റ് ഒരു മരുന്നെടുത്ത് തരും, അത് തിന്നാലും നമ്മുടെ അസുഖം മാറും. ഡോക്ടറുടെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം മറ്റു രാജ്യങ്ങളിലൊക്കെ ഡോക്ടറുടെ കുറിപ്പ് വേണം, നമുക്കതിൻ്റെ ആവശ്യമില്ല. ചെന്ന് ചോദിച്ചാൽ അവരൊരു മരുന്ന്, വയറ്റുവേനയാ, എന്തുകൊണ്ട് മരുന്ന്? ആ വയറുവേനയ്ക്ക് ഒരു ഗുളിക എന്ന്, അത് തിന്നാൽ വയറുവേന മാറും. തലവേനയാ ചോദിച്ചു, പനിയാ, എന്നാ ഇത് കളിച്ചു, രണ്ട് ഡോളോ കഴിച്ചോളാൻ പറഞ്ഞു തരും. അവിടെ ഇരിക്കുന്ന എനിക്കും നിർദ്ദേശിക്കാം, ഫാർമസിസ്റ്റും നിർദ്ദേശിക്കാം. പക്ഷെ നല്ലൊരു ഡോക്ടർ എന്ന് പറയുന്നത് മരുന്നിനേക്കാൾ ശക്തിയുള്ള ഒരു അദ്ദേഹത്തിൻ്റെ കരുതലുണ്ട്. ഒരു ഡോക്ടറെ മുന്നിൽ നമ്മളിരിക്കുമ്പോൾ വളരെ സ്നേഹത്തോടെ നമ്മുടെ എത്ര കുഴപ്പം പിടിച്ച രോഗമാണെങ്കിലും അദ്ദേഹത്തോട് പറയുമ്പം ആ ഡോക്ടർ പറയും, അത് സാരമില്ല, ഇതൊക്കെ നമുക്ക് ചികിത്സിച്ച് മാറ്റാവുന്നതേ ഉള്ളൂ, ഇതിങ്ങനെയാണ് സംഭവം, ഇത് വലിയ സംഭവമൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ തന്നെ പകുതി മുക്കാലും അസുഖം പോകും. പിന്നെ ഇച്ചിരി മരുന്ന് തന്നു കഴിയുമ്പോൾ അസുഖം പോകും. അതുകൊണ്ട് എന്താണ് ഞാൻ പറയുന്നത് വെച്ചാൽ, നല്ല സ്നേഹമുള്ള നല്ല വ്യക്തിത്വമുള്ള ഒരാൾ ഡോക്ടറാകണം. അല്ലാതെ പണത്തിന് വേണ്ടി മാത്രം, നിങ്ങൾ പണം തന്നാൽ ചികിത്സിക്കാം. പണ്ട് ഞങ്ങളുടെ നാട്ടിൽ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. ആ ഡോക്ടർ ഒരു ദിവസം എൻ്റെ വീട്ടിൽ, ഞാൻ എത്ര സിനിമയിലൊക്കെ അഭിനയിക്കുന്ന കാലത്താണ്, വല്ലപ്പോഴൊക്കെ വീട്ടിൽ വരത്തുള്ളൂ. അപ്പോൾ കൊട്ടാരക്കര വീട്ടിലിരിക്കുമ്പോൾ അവിടെ ഒരു വയസ്സായ അമ്മ വന്നു. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ കൂടെ പാർട്ടിയിലൊക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള ഒരു അമ്മയാണ്, വയസ്സായി കശുവണ്ടി തൊഴിലാളിയാണ്. അങ്ങനെ വന്നപ്പോൾ ചോദിച്ചു, അമ്മച്ചി എന്ത് വന്നതെന്ന് ചോദിച്ചാൽ, എന്ത് വന്നതെന്ന് ചോദിച്ചാൽ പറഞ്ഞു, മക്കളെ നാളെ എൻ്റെ കാലിലൊരു മുഴ, മക്കളെ കാല് കാണിച്ചു, കാലിലൊരു മുഴ, നാളെ ഓപ്പറേഷൻ ചെയ്യണം. ഓ, ഞാൻ പറഞ്ഞു, ഓ കൊള്ളാം, ആ ആരാ ചെയ്യുന്നത്? അത് ഇന്ന ഡോക്ടറാണ് ചെയ്യുന്നത്. ഇന്നെന്തിനാ വന്ന, നാളെ അല്ലേ ഓപ്പറേഷൻ? അല്ല മക്കളെ, ഇന്ന് കണ്ട് എന്തെങ്കിലും ഇച്ചിരി പൈസ കൊടുത്തില്ലെങ്കിലേ നാളെ മരുന്നടിക്കാതെ ഓപ്പറേഷൻ ചെയ്ത് കളയും. അതായത് സർക്കാർ കാശ് കൊടുത്ത് മരവിപ്പിക്കാനുള്ള മരുന്ന് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അതെടുത്തടിച്ച് ഇവരെ മുറിവേദന എടുക്കാതെ ഓപ്പറേഷൻ ചെയ്ത് കൊടുക്കുന്നതിന് തലേ ദിവസം ഇയാളെ കണ്ട് പണം കൊടുത്തില്ലെങ്കിൽ നാളെ ഈ മരുന്ന് ഉപയോഗിക്കാതെ പച്ചയ്ക്ക് ഇവരെ കാല് കീറിക്കളയും എന്ന് ഈ പാവം പേടിക്കുക.
ആ ഡോക്ടറാണോ വേണ്ടത്? മറിച്ച് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ സ്നേഹത്തോടെ നിങ്ങളുടെ അസുഖം ഒരു പ്രശ്നമല്ല പരിഹരിക്കാമെന്ന് പറഞ്ഞ ഡോക്ടറാണോ വേണ്ടത്? സ്നേഹമുള്ള, മനുഷ്യ സ്നേഹമുള്ള എഞ്ചിനീയർ പണിഞ്ഞ പാലം ആരുടെയും തലയിൽ വീഴൂല. അല്ലാത്തവൻ പണത്തിന് വേണ്ടി പണിയുന്ന പാലം ആളുകളുടെ തലയിൽ വീണ് പാവപ്പെട്ടവർ നിഷ്കളങ്കരും നിരപരാധികളുമായ ആളുകൾ ചത്തുപോകും, മരിച്ചു പോകും, അല്ലേ? കറക്റ്റല്ലേ? അങ്ങനെയുള്ള എഞ്ചിനീയറിംഗ് ഡോക്ടറെ അല്ല നമുക്ക് വേണ്ടത്. സ്നേഹമുള്ള മക്കളെയാണ് വേണ്ടത്. അമ്മയോട് സ്നേഹമില്ല ആരോടും. അതുകൊണ്ടാണ് വെഞ്ഞാറമ്മൂട്ട് ഒരു ചെറുക്കൻ കയറി ഇറങ്ങി നടന്ന് 5 പേരെ കൊന്നത്. കയറി അവനെ സ്നേഹിച്ച് വളർത്തി അവൻ്റെ പെറ്റ തള്ള, ആ പെറ്റ തള്ള ആരാണെന്ന് മനസ്സിലാക്കണം. ഇവൻ ഇത്രയും കൊലപാതകം ചെയ്യുമെന്നറിയാതെ പോലീസുകാർ ചോദിക്കുമ്പോൾ പറയാണ്, മജിസ്ട്രേറ്റിനോട് പറയാണ്, ഞാൻ കട്ടിലേന്ന് വീണ് തലയിടിച്ചാന്നാ പറയുന്നത്. ഇവൻ മണ്ടയടിച്ച് പൊട്ടിച്ച് ചുറ്റിയല്ലുകൊണ്ട് മണ്ടക്കടിച്ച് ചാവാതെ രക്ഷപ്പെട്ടവരും പെറ്റ തള്ള ആരാണെന്ന് മനസ്സിലാക്കണം. അവർ പറയുന്നു ഞാൻ കട്ടിലിൽ നിന്ന് വീണതാ, അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാ. മോൻ അടിച്ചു എന്ന് പറഞ്ഞാൽ മോനെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുമെന്ന് വിചാരിച്ചിട്ട് ആ പെറ്റ തള്ള മജിസ്ട്രേറ്റിനോട് പറയാണ് ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ്. കേട്ട മജിസ്ട്രേറ്റും ചിരിച്ചാണ്, പോലീസുകാരും ചിരിച്ചാണ്. കാരണം എന്താ സംഭവിച്ചതെന്ന് അവരറിയുന്നല്ലോ. 5 പേരെ കൊന്നവൻ ആറാമതായി അവരെയും കൊല്ലാൻ ശ്രമിച്ചതാണ് എന്ന് മനസ്സിലാക്കാതെ ആ പെറ്റ, അതാണ് അമ്മയുടെ മനസ്സ്. അവർ പറയുന്നത് എൻ്റെ മകൻ ഞാൻ കട്ടിലിൽ നിന്ന് വീണാന്ന് അവന് മകനെ രക്ഷിക്കുകയാണ്. അവൻ 5 പേരെ കൊന്നവരും അറിയുന്നില്ല. ബോധം തെളിഞ്ഞു വരുമ്പോഴേ അവരറിയുള്ളൂ 5 പേരെ കൊന്നിരിക്കുകയാണെന്നുള്ള കാര്യം. അവനെ സ്നേഹിച്ച് വിശ്വസിച്ച പെണ്ണിനെ പോലും വിളിച്ചിറക്കിക്കൊണ്ടുവന്ന് മണ്ടയടിച്ച് പൊട്ടിച്ച് കൊല്ലുന്നവൻ മാനസിക രോഗിയല്ല, അവൻ മയക്കുമരുന്നല്ല, അവനൊരു ക്രിമിനലാണ്. അവനെ ഒരു ക്രിമിനലായിട്ട് കാണാൻ നമ്മൾ തയ്യാറാവണം. ക്രിമിനൽ തന്നെയാണ്. അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവന് മാനസിക രോഗമുണ്ട്, അവൻ മയക്കുമരുന്നിന് അടിപ്പെട്ടു. ഒരു അഹങ്കാരമാണ് അവന്, ക്രിമിനൽ ബുദ്ധിയുള്ളവൻ്റെ അഹങ്കാരം. ഇതെന്തുകൊണ്ടുണ്ടാവുന്നു? ഈ അമ്മ വളർത്തി, അച്ഛൻ വളർത്തി, വേണ്ട വിധത്തിൽ ശ്രദ്ധിച്ചില്ല. അവൻ്റെ പോക്ക്, അവൻ്റെ മനസ്സിൻ്റെ ആശയം, അവൻ്റെ ചിന്താധാരകൾ എന്താണ് എന്ന് ആരും അന്വേഷിച്ചില്ല. അവൻ രഹസ്യമായി ആരോടും മിണ്ടാതെ നടന്ന് ക്രിമിനൽ പരിപാടികൾ ആസൂത്രണം ചെയ്യും. ചുറ്റിയല് വാങ്ങാനും 10-25 കിലോമീറ്റർ യാത്ര ചെയ്ത് രണ്ടുപേരെ കൊന്നതിന് ശേഷം വീണ്ടും യാത്ര ചെയ്യാനും, വീണ്ടും ഒരാളെ കൂടെ കൊന്നിട്ട് വീണ്ടും യാത്ര ചെയ്യാനും, എവിടെയോ ഇരിക്കുന്ന അവൻ സ്നേഹിക്കുന്ന പെണ്ണിനെ വീട്ടിൽ വിളിച്ചു വരുത്തി, സ്നേഹത്തോടെ വിളിച്ചു വരുത്തി അവളുടെ മണ്ട അടിച്ചു പൊട്ടിച്ച് കൊല്ലാനും, സ്വന്തം അനിയന് ബിരിയാണി വാങ്ങിക്കാൻ പൈസയും കൊടുത്തു അവൻ 25 അടി അവൻ്റെ തലയ്ക്കടിച്ച് കൊല്ലണമെങ്കിൽ അവൻ മൃഗീയമായ ക്രൂരനായ കുറ്റവാളിയാണ്. അവൻ എങ്ങനെ അങ്ങനെയായി? നമ്മൾ സ്കൂളുകളിൽ ശ്രദ്ധിക്കണം. ഇപ്പൊ മയക്കുമരുന്ന്, കൊച്ചു കുഞ്ഞുങ്ങളിൽ പോലും മയക്കുമരുന്ന് എത്തിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നേഴ്സറി പഠിക്കുന്ന കുഞ്ഞ് തലയിറങ്ങി വേണമെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്, പ്രത്യേകിച്ച് അധ്യാപകരും രക്ഷിതാക്കളും. ഇപ്പൊ വിജയൻ സാറിനെ എനിക്ക് നേരത്തെ അറിയാം. സാർ ഒരു നല്ല അധ്യാപകൻ എന്ന നിലയിൽ ഒരുപാട് പ്രശസ്തിയാണ്. ഞാൻ എൻ്റെ പാർട്ടിയുടെ ഒരു നേതൃത്വ പരിശീലന ക്യാമ്പ് നടക്കുമ്പോൾ അദ്ദേഹത്തെ ആ ചടങ്ങിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തെ ആദ്യം പരിചയപ്പെടുന്നത്. നല്ല ശീലങ്ങൾ പഠിപ്പിക്കുന്നതാകണം സ്കൂൾ. അച്ഛനമ്മമാരോടൊപ്പം ഇരിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം അധ്യാപകരോടൊപ്പം, നിങ്ങൾ ഈ അധ്യാപകരോടൊപ്പം അധ്യാപികമാരോടൊപ്പം കുഞ്ഞുങ്ങൾ സ്കൂളിലാണ് കഴിയുന്നത്. വീട്ടിൽ ചെന്നാൽ കൂടുതൽ സമയമില്ലേ, ഉറങ്ങുവാണ്, കാരണം രാത്രിയാണ്. പകൽ ഉണർന്നിരിക്കുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെ കൂടെയാണ്. അപ്പോൾ ശരിയായ നല്ല പാഠങ്ങൾ പഠിപ്പിക്കേണ്ടത് നിങ്ങളാണ്. കാരണം വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വരുന്ന കുഞ്ഞുങ്ങളുണ്ട്. അത് ബുദ്ധിയുടെ കുറവുകൊണ്ടല്ല, ചിലർ പറയും പഠിക്കാൻ, അങ്ങനെ വീട്ടിലെ സാഹചര്യങ്ങൾ നന്നല്ല പലയിടത്തും.
ചിലയിടത്ത് എല്ലാ സൗകര്യവും കാണും. ഒരു കുഞ്ഞിന് പഠിക്കാനുള്ള എല്ലാ സൗകര്യവും രക്ഷിതാവ് ചെയ്തു കൊടുക്കും. മറ്റൊരു സ്ഥലത്ത് രക്ഷിതാവിന് ഇതൊന്നും ചെയ്തു കൊടുക്കാനുള്ള കഴിവുണ്ടാവില്ല. അവരെ ട്യൂഷൻ എടുക്കാൻ പണം വിടാൻ, ട്യൂഷൻ വിടാൻ പൈസ ഉണ്ടാവില്ല. അവർക്ക് പഠിക്കാൻ പിന്നെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ, അവരെ പഠിപ്പിക്കാൻ ഉള്ള വിദ്യാഭ്യാസം ഉണ്ടാവില്ല. ഇതൊക്കെ നിലനിൽക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാ, 10ഓ 20ഓ 25ഓ കുഞ്ഞുങ്ങളിരിക്കുന്ന ഈ ക്ലാസ് മുറികൾ, ഈ ക്ലാസ് മുറികളാണ് ലോകത്തെ ഏറ്റവും വലിയ സോഷ്യലിസം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ജാതിയും മതവും പണക്കാരനും പാവപ്പെട്ടവനും ഇല്ലാതെ എല്ലാവരും ഒന്നിച്ചിരിക്കുന്ന ഒരു ക്ലാസ് മുറിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ സോഷ്യലിസത്തിന്റെ അടയാളം എന്ന് വിശ്വസിക്കുന്ന ആളാണ്, അല്ലേ? ചിന്തിച്ചു നോക്കൂ. ജാതിയില്ല, മതമില്ല, പണക്കാരനില്ല, പാവപ്പെട്ട, എല്ലാവരും ഒരേ ബെഞ്ചിൽ നിന്ന് പഠിക്കുന്ന ഈ ക്ലാസ് മുറിയിൽ വിവിധ സാഹചര്യങ്ങളിൽ വരുന്ന കുഞ്ഞുങ്ങളുണ്ട്. അതുകൊണ്ട് എനിക്ക് അധ്യാപികമാരോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ, ഈ പഠിപ്പിക്കുന്ന കുഞ്ഞുങ്ങളെ സ്വന്തം മക്കളെ പോലെ കണ്ട് നല്ല ശീലങ്ങൾ പഠിപ്പിക്കണം, സ്നേഹിക്കാൻ പഠിപ്പിക്കണം, സത്യത്തിന്റെ മൂല്യം പഠിപ്പിക്കണം, നന്മയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം, ഈ പരിസരം വൃത്തിയായി സൂക്ഷിക്കേണ്ടതിനെ കുറിച്ച് അവരെ പഠിപ്പിക്കണം. ഒരു ടോയ്ലറ്റിൽ കയറി അത് എങ്ങനെ ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല, ദുരുപയോഗം ചെയ്യാൻ പാടില്ല, എങ്ങനെ ഉപയോഗിക്കണം, എങ്ങനെ ക്ലീൻ ചെയ്യണം എന്ന് കുഞ്ഞിനെ പഠിപ്പിക്കണം. ചൂലെടുത്ത് ക്ലാസ് മുറി തൂക്കാൻ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. ഇപ്പൊ ഇത് കേട്ടാൽ അപ്പം തന്നെ കൊണ്ട് പരാതി കൊടുക്കും, കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കാൻ ഇയാൾ പറഞ്ഞെന്ന് പറയും. ഈ വക ആളുകളാണ് ഇത് നശിപ്പിക്കുന്നത്. എൻ്റെ അമ്മയും അച്ഛനും സ്കൂളിൽ വരുമ്പോൾ ഞാൻ പറയും, അമ്മ അച്ഛനോട്, അമ്മ അച്ഛനെ എവിടെ വെച്ച് സാറന്മാരെ കണ്ടാലും, സാറേ ഞാൻ ഗണേശനെ പഠിപ്പിക്കും സാറാ ആ സ്കൂളിൽ, ആ അവന് നല്ല രണ്ടടി കൊടുത്തേക്കണേ. എന്തിനാണെന്നുണ്ട്. അമ്മയാണെ സ്കൂളിൽ വരണ്ടേന്ന് ഞാൻ പറയും. അമ്മ സ്കൂളിൽ വരണ്ടേ, അമ്മ തെന്നി വീഴുമെന്ന് പറയും. അതെന്താ അവിടെ എല്ലാം തെന്നി കിടക്കുക, അമ്മ വണ്ണമൊക്കെ ഇല്ലേ, അമ്മ മറിഞ്ഞു വീണാലോ? അപ്പൊ അമ്മ എനിക്ക് അവൻ എന്തോട് സ്നേഹം, എന്തൊരു സ്നേഹമാണ്, ഞാൻ വീടല്ലെന്ന്. അതല്ല കാര്യം. അമ്മ സ്കൂളിൽ വന്നാൽ എല്ലാ ക്ലാസ് ടീച്ചർമാരെയും കാണും. എല്ലാ ടീച്ചർമാരെ, സാറേ അവൻ എന്ത് കുഴപ്പം കാണിച്ചാൽ രണ്ടടി കൊടുത്തേക്കണേ. ഇവരെല്ലാവരും കൂടെ നമ്മളെ അടിച്ചാൽ പിന്നെ നമ്മൾ ബാക്കി കാണത്തില്ല. ചൂരലായിട്ട് ഹെഡ് മാസ്റ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഈ അടി വാങ്ങിച്ചു തരാൻ അമ്മ സ്കൂളിലേക്ക് വരണ്ട എന്നുള്ളത് കൊണ്ടാണ്, അല്ല അമ്മ തെന്നി വീഴും എന്ന് വിചാരിച്ചിട്ടല്ല അങ്ങോട്ട് വരണ്ട, വന്നാൽ അമ്മ അടി നാല് വാങ്ങിച്ചു തരും നമുക്ക്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള അമ്മമാരുണ്ടായിരുന്ന കാലം ഉണ്ടായിരുന്നു അച്ഛൻ. ഇപ്പൊ അങ്ങനെയല്ല. എൻ്റെ കുഞ്ഞിൻ്റെ അടുത്തൂടെ ടീച്ചർ പോയാൽ, ടീച്ചർ ഒന്ന് തുറിച്ചു നോക്കിയാൽ അപ്പം അവിടെ ബാലാവകാശ കമ്മീഷന് കത്തയക്കും. നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ ഇരിക്കുന്ന ക്ലാസ് മുറി വൃത്തിയാക്കാൻ അവർ തയ്യാറാവണം. കാരണം എന്താ, അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അവരെ അഭിമാനിക്കുകയാണ് വേണ്ടത്. ഞാൻ എൻ്റെ ക്ലാസ് മുറി തൂത്തിട്ടുണ്ട്, ഞാൻ എൻ്റെ ബാത്റൂം കാണാം. എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചത് അങ്ങനെയാണ്. നമ്മുടെ ജോലികൾ കുഞ്ഞുങ്ങൾ തനിച്ച് ചെയ്ത്. രക്ഷിതാക്കളോട് ഞാൻ പറയാം, പെൺകുട്ടികളോ ആൺകുട്ടികളാണെങ്കിലും അമ്മമാർ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ ഒരു പ്രായം കഴിഞ്ഞാൽ അവരെ കൂടെ നിർത്തി സഹായിപ്പിക്കണം. കാരണം എന്താ അറിയാം, ഇവര് നാളെ വിദേശത്ത് ലണ്ടനിലോ അമേരിക്ക പോയി താമസിക്കണം, എല്ലാ ദിവസവും കടപ്പലഹാരം തിന്നാൻ പറ്റൂല. അവർ സ്വന്തമായിട്ട് പാചകം ചെയ്യേണ്ടി വരും. ഒരു സാമ്പാർ ഉണ്ടാക്കാനോ ഒരു ദോശ ഉണ്ടാക്കാനോ ഒരു ചോറും കറിയും വെച്ച് കഴിക്കാനോ ഈ കുഞ്ഞ് പഠിച്ചിട്ടില്ലെങ്കിൽ അവിടെ ചെന്നാൽ കുഴഞ്ഞത് തന്നെ, കുഴഞ്ഞത് തന്നെ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മക്കളെ ഇതെല്ലാം പഠിപ്പിക്കുന്നത് അഭിമാനകരമാണ്. അവരെ നമ്മൾ ചേർത്ത് നിർത്തുക എന്ന് പറഞ്ഞാൽ അർത്ഥം ഇങ്ങനെ ചേർത്ത് നിർത്തിയിട്ട് എന്ത് വൃത്തികേടിനും കൂടെ നിൽക്കുക എന്നുള്ളതല്ല. അവരെ നമ്മളെ കൂടെ നിർത്തി നമ്മളെ ശീലങ്ങൾ, നമ്മളെ രീതികൾ, നന്മകൾ, എല്ലാ ദൈവവിശ്വാസം ഇതെല്ലാം പഠിപ്പിക്കലാണ്. പിന്നെ എനിക്ക് ടീച്ചർമാരോട് പറയാൻ അറിയാം, ഞാൻ മാനേജരായ സ്കൂളിൽ ഞാൻ നടപ്പിലാക്കിയൊരു പരിഷ്കാരമുണ്ട്. 1 മുതൽ 5 വരെയുള്ള 4ാം ക്ലാസ് വരെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഹോംവർക്ക് ഇല്ല.
പുസ്തകം വീട്ടിൽ കൊടുത്തയക്കില്ല. ഇപ്പം ടീച്ചർമാർക്ക് ഭയങ്കര നിർബന്ധം. എന്താണെന്നറിയാം? ടീച്ചർമാർക്കല്ല, ചില രക്ഷിതാക്കൾക്കും ട്യൂഷൻ ക്ലാസ്സുകാർക്കും ശനിയും ഞായറുമെങ്കിലും ഈ പുസ്തകം ഒന്ന് കൈ കിട്ടണം പഠിപ്പിക്കാൻ വേണ്ടി. അപ്പൊ ട്യൂഷൻ പോകാൻ പറ്റത്തില്ല. ട്യൂഷൻ അയക്കാൻ പറ്റുന്നവർ, ട്യൂഷൻ അയക്കാൻ പറ്റാത്തവർ, സ്വന്തമായി പഠിപ്പിക്കാൻ കഴിയുന്നവർ, ആ സ്വന്തമായി പറഞ്ഞു കൊടുക്കാൻ അറിഞ്ഞുകൂടാത്തവർ, ഇങ്ങനെ പലതരം രക്ഷിതാക്കളുണ്ട്. അവരുടെ മക്കളാണ് 30 പേര് ഒരു ക്ലാസ്സിലിരിക്കുന്നത്. ആ കുഞ്ഞുങ്ങൾ ഒരുപോലെ പഠിച്ചു മിടുക്കനാണെങ്കിൽ ഈ ക്ലാസ് മുറിയിൽ തന്നെ നിങ്ങൾ അവരെ പഠിക്കണം. ടീച്ചർമാരൊന്ന് ഞെട്ടും, ഈ ദ്രോഹിയെ വിളിച്ചത് തെറ്റായി പോയി, ഇയാൾ വന്ന് ഹോംവർക്ക് ഒന്നും കൊടുക്കരുത്, നമ്മുടെ ജോലിഭാരം കൂട്ടാൻ വന്ന ദുഷ്ടനാണ് എന്ന് നിങ്ങൾ ചിന്തിക്കാം. എനിക്കതിൽ വിരോധമില്ല. പക്ഷെ എൻ്റെ സ്കൂളിൽ, ഞാൻ മാനേജറായ സ്കൂളിൽ, വാളകത്തെ RBHS സ്കൂളിൽ ഞാനത് നടപ്പിലാക്കിയിട്ടുണ്ട് വിജയകരമായി. കാരണം കുട്ടികൾക്ക് അവിടെ പരീക്ഷയുണ്ട്. 10ാം ക്ലാസ് വരെ തോറ്റാലും കുഴപ്പമില്ല എന്ന് പറയുന്ന സംവിധാനമല്ല. കുട്ടികൾക്ക് മാസം പരീക്ഷകൾ ഇടുന്നുണ്ട്. ഈ പരീക്ഷകൾ കൂടുതൽ എഴുതുന്തോറും അവർ പരീക്ഷയ്ക്ക് ഭയമില്ലാതെയാവും. ഏത് പരീക്ഷ എഴുതാം, ഇഷ്ടംപോലെ പരീക്ഷ എഴുതി എഴുതി എല്ലാം അറിയാം. പിന്നെ നാളെ പരീക്ഷ, ഒരു കുലുക്കുമല്ല പിള്ളേർക്ക്. കാരണം നാളെ എന്നുകൊണ്ട് പരീക്ഷ, നാളെ മറ്റൊരു പരീക്ഷ, പേടിയില്ല. കാരണം എന്താ, പരീക്ഷ എഴുതി എഴുതി നല്ല പരിചയമായി പോയി. പിന്നെ ഹോംവർക്കില്ല, ഒന്നും വേറെ ഒന്നുമില്ല. ആ ആ എന്ന് പഠിപ്പിക്കുന്നു രണ്ടക്ഷരം. ഈ ആ ആ തറവാവുന്നവരെ ആ ക്ലാസ്സിൽ തന്നെ ആ ആ പഠിപ്പിക്കും. ഈ ട്യൂഷൻ ക്ലാസ്സൊക്കെ എന്നാ തുടങ്ങിയത്? ഈ സമീപഭാവിയിലല്ലയോ? ഇന്ന് കണ്ടില്ലേ കച്ചവടം നടത്തുന്ന ട്യൂഷൻ വാദ്യാരെ ഇൻസ്റ്റിറ്റ്യൂട്ട് നടന്നവനെ പോലീസ് പിടിച്ച് ക്രൈംബ്രാഞ്ച് പിടിച്ചോണ്ട് പോയിട്ടുണ്ട്. ഏതാ ചോദ്യ പേപ്പർ ചോർത്തി കൊടുത്തേന്. അപ്പൊ പണത്തിന് വേണ്ടി എന്ത് ചെയ്യും? അങ്ങനെയല്ല, ചോദ്യ പേപ്പർ ചോർത്തി എഴുതി ചോർത്തി കിട്ടുന്ന ചോദ്യ പേപ്പർ വെച്ച് പരീക്ഷ എഴുതി ജയിക്കുന്നവൻ എന്തിനു കൊള്ളാം? എല്ലാം പഠിക്കണം, എല്ലാം അറിഞ്ഞിരിക്കണം, അതിൽ നിന്നും ആവശ്യമുള്ള ചോദ്യത്തിന് ഉത്തരം എഴുതണം. നമ്മുടെ മക്കളെ ക്ലാസ് മുറിയിൽ ഇരുന്ന ടീച്ചർമാർ ചെയ്യേണ്ടത് പറഞ്ഞാൽ ഹോംവർക്ക് ഒന്നും കൊടുക്കരുത്. ഇവിടെ എഴുതി 1 1 2, അടുത്ത രണ്ടാഴ്ചത്തേക്ക് 1 1 2 തന്നെ, 1 + 1 2, ഇത് പഠിപ്പിക്കുക. ആ തറമായി. ഇനി അടുത്ത ഒരാഴ്ച എന്താ? 1 + 2 3. ഇത് പഠിപ്പിച്ചിട്ട് അവിടെ ഇരുത്തി 50 തവണ എഴുതണോ മക്കളെ? 50 തവണ എല്ലാവരും എഴുതി പഠിക്കാം. അതാ അടുത്ത ആഴ്ചയ്ക്ക് കയറാം. ഒരാഴ്ച ഇഷ്ടംപോലെ സമയമുണ്ട്. കാരണം LKG തുടങ്ങി, ഒരു ഉദാഹരണം ഞാൻ പറയും, ഇത് UPS ആണ്, 5 6 7 ആണ്. ഒരു LKG തുടങ്ങിയാൽ LKG UKG 1 2 3 4, 200 ദിവസമാണ് ഒരു വർഷം പഠിപ്പിക്കാൻ കിട്ടുന്നത്. അപ്പോൾ 6 വർഷം, 6 വർഷത്തിൽ ഇൻറ്റു 200, 1200 ദിവസം. അതിൽ 5 മണിക്കൂർ വെച്ച് ക്ലാസ്. എത്ര മണിക്കൂർ? ഇത്രയും പോരെ ഒരു കുഞ്ഞിനെ മലയാളം എഴുതാനും വായിക്കാനും പഠിക്കും. 5ാം ക്ലാസ്സിലെത്തുന്ന ഒരു കുഞ്ഞിനെ മലയാളം എഴുതാനും വായിക്കാനും പറയുവാനും, ഇംഗ്ലീഷും അതുപോലെ എഴുതാനും വായിക്കാനും പറയുവാനും, തെറ്റുകൂടാതെ കോമയിട്ട് ഫുൾ സ്റ്റോപ്പ് ഇട്ട് പാരഗ്രാഫ് തിരിച്ച് എഴുതാനും വായിക്കാനും പറയാനും പഠിപ്പിക്കാനും, കണക്ക് കൂട്ടാനും കുറയ്ക്കാനും ഗുണിക്കാനും ഹരിക്കാനും, ഏത് സംഖ്യ കൊടുത്താലും മനക്കണക്കൊന്നും വേണ്ട, കയ്യിലും കൂട്ടണ്ട, എഴുതിയാൽ മതി.
വലിയ വലിയ സംഖ്യകൾ ഇട്ട് കൊടുത്ത് അത് കൂട്ടാനും അഞ്ചാം ക്ലാസ്സിലെത്തുന്ന ഒരു നാലാം ക്ലാസ് കഴിയുന്ന ഒരു കുഞ്ഞ് പഠിച്ചാൽ മതി. ബാക്കി എന്താണ് പഠിക്കേണ്ടത്? പാടാൻ പഠിക്കണം, കഥ പറയാൻ പഠിക്കണം. എന്തിനാ കഥ പറയുന്നറിയാം? പ്രസംഗിക്കാൻ പഠിക്കണം. പ്രസന്റേഷൻ ഇനി ജീവിതത്തിൽ ഇതൊക്കെ ഇനിയുള്ള പഠനകാലത്ത് വേണ്ടതാണ്. ഒരു കാര്യം ആളുകളുടെ മുമ്പിൽ എങ്ങനെ പ്രസന്റ് ചെയ്യാം നന്നായിട്ട്, അതിനാണ് കഥ പറയാൻ പഠിപ്പിക്കുക, പാട്ട് പാടാൻ പഠിപ്പിക്കുക. സ്റ്റേജ് ഫ്രൈറ്റ് ഇല്ലാതാക്കാനാണ്. സ്റ്റേജിൽ കയറി ഡാൻസ് കളിക്കാനും നാടകം കളിക്കാനും പഠിപ്പിക്കുക. എന്താണെന്നറിയാം? സ്റ്റേജിൽ കയറുമ്പോൾ കൈയും കാലും മറക്കരുത്. ഒരു സഭ ആളുകളെ കാണുമ്പോൾ സഭാകമ്പം ഉണ്ടാകാൻ പാടില്ല. ഇതൊക്കെയാണ് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ടത്. നല്ല ശീലങ്ങൾ. മാലിന്യങ്ങൾ വലിച്ചെറിയരുത്, റോഡിൽ തുപ്പി വെക്കരുത്, കുപ്പിച്ചില്ല് പൊട്ടിച്ച് റോഡിലിടരുത്. ഏതെങ്കിലും ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ തന്നാൽ കുപ്പിച്ചില്ല് പൊട്ടിച്ചിടുകയാണ്. ഇപ്പൊ നമ്മൾ കണ്ടു ഒരു ആന, നിങ്ങൾ കുഞ്ഞുങ്ങളൊക്കെ ആനയെ നിങ്ങൾക്ക് ഇഷ്ടമാണ്. ചാലക്കുടിയിൽ ഒരു ആന മുടന്തി മുടന്തി നടക്കുകയാണ്. അപ്പൊ വനംവകുപ്പിന്റെ ഡോക്ടർ പറയുന്നത് കാലിൻ്റെ അടിയിൽ ക്യാൻസർ ആണെന്നൊക്കെ പറയും, വെറുതെ പറയുന്നതാണ്. കുപ്പിച്ചില്ല് കൊണ്ടതാണ്. അതായത് ബിയർ ബോട്ടിൽ പൊട്ടിച്ചിടുകയാണ്. എൻ്റെ ആനയ്ക്കും പറ്റിയത്. തോട്ടിലേക്ക് വെള്ളത്തിലേക്ക് വലിച്ചെറിയും. വെള്ളത്തിനടിയിൽ കിടക്കുന്ന സാധനം ആനയെ കാണാൻ ഒക്കത്തില്ല. ഈ പാവം അറിയാതെ അതിന്റെ പുറത്ത് കാല് ചവിട്ടും. ചില്ലറ വെയിറ്റ് അല്ല, കാലം കൊണ്ട് ചവിട്ടുമ്പോൾ ഈ കുപ്പി അങ്ങനെ പൊത്തങ്ങ് കയറിയാണ് അടിയിലോട്ട്. എൻ്റെ ആനയുടെ കാലിൽ കയറി. ആ ആന മുടന്തി കിടക്കുന്ന ഏഴാറ്റുമുഖം ഗണപതി മുടന്തി കിടക്കുന്നപ്പോൾ ഞാൻ അപ്പോഴേ പറഞ്ഞു ഇത് കുപ്പിച്ചില്ലാണ്, ഒടിഞ്ഞതാണോ എന്ന് സംശയം. മാധ്യമപ്രവർത്തകർ പറഞ്ഞു കൊടുക്കുന്ന കാലെങ്ങനെ ഒടിയുന്നു, ഒടിയത്തൊന്നുമില്ല, അത് വലിയ കുഴിക്കകത്തൊക്കെ വീഴണം. അതൊന്നും വന്യമൃഗങ്ങൾ അങ്ങനെയൊന്നും വീഴുന്നില്ല. ഈ നാട്ടാനേക്കാണ് പേടിച്ച് ഓടുമ്പോൾ വല്ല കക്കൂസിന്റെ കുഴിയിൽ വീണ് കാലൊടിയുക ചെയ്യുന്നത്. വന്യമൃഗങ്ങൾക്ക് അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അത് കാട്ടിൽ അതിനറിയാം എവിടെയാണ് കുഴി, എവിടെയാണ് വെള്ളം. പക്ഷെ വെള്ളത്തിലേക്ക് കിടന്ന് കുപ്പിച്ചില്ല് കാണാക്കൂല. ആ കുപ്പിച്ചില്ല് കാലിൻ്റെ ഉള്ളിൽ തറച്ച് കയറുകയാണ്. അതെന്താണ്? നമ്മുടെ ദുഷ്ടത്തനമാണ്. നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ ആ കുപ്പി എവിടെയെങ്കിലും ഒതുക്കി വെക്കാനോ അല്ലെങ്കിൽ വീട്ടിൽ കൊണ്ട് അത് കളയേണ്ടടുത്ത് കളയാനോ നമ്മൾ പഠിച്ചില്ല. പൊന്മുടിയിൽ ഞാൻ വനം വകുപ്പ് മന്ത്രിയായിരുന്നു. പൊന്മുടിയിൽ മനുഷ്യന് കയറാൻ പറ്റൂല. പൊന്മുടി പോയാൽ സാമൂഹ്യ വിരുദ്ധന്മാരുടെ ശല്യം കാരണം നിവൃത്തിയില്ല. അന്നത്തെ ഒരു MP-യും അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടി പൊന്മുടിയിൽ പോയി. ഞാൻ മന്ത്രിയായിരിക്കുന്ന കാലത്താണ്. ആ ഭാര്യയും ഭർത്താവിനെയും MP ആണെന്ന് തിരിച്ചറിയാതെ കമന്റ് അടിക്കുകയും ശല്യം ചെയ്യുകയും ചെയ്തു. ഒടുവിൽ ഞാൻ അവിടെ ഗേറ്റിട്ടു. ഗേറ്റിട്ടിട്ട് സന്നദ്ധ സംഘടനയും ഫോറസ്റ്റുകാരെയും വെച്ചിട്ട് മൊത്തം കുപ്പിച്ചില്ല് വരെ അവിടെ വെള്ളം അടിക്കുക, ബിയർ അടിച്ചേച്ച് കുപ്പി വലിച്ചില്ല. അപ്പം 4 വശം മലയാണ്. ഈ കുപ്പി പോയിട്ട് പാറയിൽ വീണ് പൊട്ടും. പൊട്ടുമ്പോൾ ഇതിൻ്റെ ഒരു ശബ്ദമുണ്ട്, ഇങ്ങനെ ഈ എക്കോയിൽ ഇങ്ങനെ മുഴം. ഈ വെള്ളം അടിച്ചേച്ച് ഈ ശബ്ദം കേൾക്കാനുള്ള സന്തോഷത്തിൽ ആ പ്രദേശം മുഴുവൻ. ഒരു പക്ഷേ ഇപ്പോഴും നിങ്ങൾ പോയി നോക്കൂ, കുപ്പിച്ചില്ലിൻ്റെ അംശം കാണും. അത്രയ്ക്കധികം കുപ്പി അവിടെ പൊട്ടിച്ചു. പരമാവധി കുപ്പി അവർ വാരി, സന്നദ്ധ പ്രവർത്തകരും ഫോറസ്റ്റുകാരും ചേർന്ന് ഇതെല്ലാം വാരി മാറ്റിയെങ്കിലും ഇപ്പോഴും കുപ്പിയുണ്ട്. കാരണം അത്രയ്ക്കധികം ഒരു മനസ്സിനകത്തൊരു സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം കിടപ്പുണ്ട്. വയനാട്ടിൽ ഞാൻ വനമന്ത്രിയായിരിക്കുമ്പോൾ ഈ ആന വന്ന് മുത്തങ്ങ എന്ന സ്ഥലത്തൂടെ ഇങ്ങനെ കാറി പോകുമ്പോൾ ആന വന്ന് അവിടെ നിൽക്കും. അപ്പം നമുക്കൊരു ഫോട്ടോ എടുക്കണം, അല്ലെങ്കിൽ ഇങ്ങോട്ട് ശ്രദ്ധ തിരിക്കണം. മദ്യപിച്ചതിൻ്റെ പ്ലാസ്റ്റിക് കുപ്പിക്കകത്ത് മണൽ നിറയ്ക്കും. മണൽ നിറച്ച് ടൈറ്റായിട്ട് അടയ്ക്കും.
ഈ കുപ്പി നല്ല ചുമ്മാ എറിഞ്ഞാൽ പോവില്ല. ഇത് മണൽ നിറച്ച് അടിച്ചിട്ട് ആനയുടെ പുറത്തോട്ട് ഒറ്റ എറി വെച്ച് കൊടുക്കും. ഇത് എന്ന് ദേഹത്ത് കൊള്ളുമ്പോൾ വേദന കൊണ്ട് അത് ചാടി തിരിഞ്ഞു നോക്കും. ഇത്തരം ദുഷ്ടത്തരങ്ങൾ നമ്മുടെ മനസ്സിൽ കൊണ്ടു നടക്കാൻ പാടില്ല എന്ന് കുഞ്ഞു ക്ലാസ്സിലെ തന്നെ പഠിപ്പിക്കണം. മിണ്ടാപ്രാണികളെ ഉപദ്രവിക്കുന്നു. പല സ്ഥലത്തും കാട്ടാനകളുണ്ട്. ഇപ്പോൾ ഉദാഹരണം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ പറയുന്നത്, അതൊരു ഉദാഹരണമായിട്ട് നിങ്ങൾ എടുത്താൽ മതി, കുഞ്ഞുങ്ങൾക്ക് അത് മനസ്സിലാൻ വേണ്ടി. പടയപ്പ എന്ന് വിളിക്കപ്പെടുന്ന ഒരു ആന മൂന്നാറിലുണ്ട്. 2011 ഞാൻ വനമന്ത്രിയായിരിക്കുമ്പോൾ ഞാൻ ഈ ആനയുടെ അടുത്ത് പോയിട്ടുണ്ട്. കാറിൽ, ജീപ്പിൽ ഇങ്ങനെ ഉണ്ട്, ഒന്നും ചെയ്യില്ല. ആന വരും, ഏതെങ്കിലും കടയുടെ മുമ്പിൽ വരും, അവർ വല്ല മലരോ ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് വാരി തിന്നും, അവരങ്ങ് മാറി നിന്ന് കൊടുക്കും. അവിടെ പഴം വല്ല ഇരിപ്പുണ്ടെങ്കിൽ എടുത്തുകൊണ്ട് പോകും, എടുത്ത് തിന്നും. ആവശ്യം കഴിയുമ്പോൾ അത് കളഞ്ഞിട്ട് അതിൻ്റെ പാട്ടിന് പോകും. ആരും എന്നെ ശല്യം ചെയ്യാറില്ല, നാട്ടുകാരും ശല്യം ചെയ്യാറില്ല. പക്ഷെ പിന്നീട് ഇത് യൂട്യൂബിലെല്ലാം ഒരു വാർത്തയായി മാറിയപ്പോൾ വളരെ ശാന്തനാണ്, നല്ലവനാണ് എന്ന് പറയുന്ന ആനയുടെ അടുത്തേക്ക് പോയിട്ട് ഇതുപോലെ കല്ലുപറക്കി എറിയുമോ. ഇപ്പൊ ആന നിരന്തരമായി ആളിനെ ആക്രമിക്കുക. അതേ ആന തന്നെയാണ്. കാരണം അതിനെ വേദനിച്ചപ്പോൾ അത് മനുഷ്യനെ ശത്രുവായി കാണും. അതിന് മുമ്പ് അതിന് ആഹാരം കിട്ടും, അതിനെ ഉപദ്രവിക്കില്ല, അത് ആന ഇണങ്ങി ജീവിച്ചു, അല്ലേ? വേദന കൊണ്ട് പുളയുന്ന ആനയുടെ നെറ്റിയിൽ ഒരു ഓട്ട കിടക്കുകയാണ്. ആ ഓട്ട നേരത്തെ അടയ്ക്കാമായിരുന്നു. വനംവകുപ്പിലെ ഡോക്ടർമാരെ തെറ്റാണെന്ന് ഞാൻ വിശ്വസിക്കുന്ന ആളാണ്. ഞാൻ ഗൾഫിൽ യാത്ര ചെയ്യുമ്പോഴാണ് ഇത് വാർത്ത കാണുന്നത് TV-യിൽ. ഞാൻ അവിടെ ഇരുന്നു കൊണ്ട് വനംവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു, നിങ്ങൾ ഈ ചികിത്സ കൊടുക്കുന്ന രീതി ശരിയല്ല. ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രി വിളിച്ചു. അപ്പോൾ മന്ത്രി ഇടപെട്ടു. മന്ത്രി പറഞ്ഞു ഉടൻ തന്നെ വേണ്ടത് ചെയ്യാമെന്ന്. അദ്ദേഹം ഉടൻ തന്നെ അവരെ വിളിച്ച് നിർദ്ദേശങ്ങൾ നൽകി. അങ്ങനെയാണ് ആന കസ്റ്റഡിയിലാവുന്നത്. അപ്പോഴത്തേക്കും വൈകിപ്പോയി. അങ്ങനെ ഒരു ചെറിയ മുറിവേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ആനയ്ക്ക് ദൂരെ നിന്നാലും അടുത്ത് വന്നാലും ഒരു പ്രത്യേക മരുന്ന് ഇഞ്ചക്ട് ചെയ്തിരുന്നെങ്കിൽ ഈ പുഴു ചത്തുപോയത്. അടുത്ത 3 ആഴ്ചത്തേക്ക് 4 ആഴ്ചത്തേക്ക് വളരാതിരിക്കാനുള്ള മരുന്നുണ്ട്, അത് കൊടുത്തില്ല. ഒരു വിരൽ കിടക്കേണ്ടിടത്ത് ഒടുവിലൊരു കൈ കിടക്കുന്ന നിലയിലേക്ക് ആന മാറി. അതിനെ മയക്കുപിടി വെച്ച് പിടിക്കുമ്പോൾ അത് മനുഷ്യനോടൊപ്പം പോവുകയാണ്, ശല്യമൊന്നും ഉണ്ടാക്കാതെ. എന്തുകൊണ്ടാണ്? വേദന മാറുന്നതുകൊണ്ടാണ്. നമ്മളെപ്പോഴും മനസ്സിലാക്കാം, വേദനിപ്പിക്കരുത്. മിണ്ടാ പ്രാണികളെ വേദനിപ്പിച്ച് പ്രകോപിപ്പിച്ച് നമ്മളതിനെ കൊണ്ടുവരാൻ പാടില്ല. അപ്പം നമ്മുടെ മക്കളെ നല്ല ശീലം പഠിപ്പിക്കണം. ആണ് ഞാൻ പറഞ്ഞത്. മനുഷ്യനെ മറ്റു റോഡിലോട്ട് ചപ്പും ചോറും വാരി എറിഞ്ഞിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് പണി വന്ന് മാറട്ടെ, പഞ്ചായത്ത് പ്രസിഡന്റ് പണിയല്ലേ? എവിടെ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി പഞ്ചായത്ത് പ്രസിഡന്റോടെ പോയിരിക്കുന്നു, വിളിക്കു അയാളെ, അല്ലെങ്കിൽ അടുത്ത ഇലക്ഷൻ ഞങ്ങൾ കൈകാര്യം ചെയ്യും. അങ്ങനെയല്ല, ആരിട്ട മാലിന്യമാണ് കുമിഞ്ഞുകൂടി? പഞ്ചായത്ത് പ്രസിഡന്റ് വീട്ടിലെ മാലിന്യമാണോ വന്ന് കിടക്കുന്നത്? അല്ല, നമ്മൾ എറിഞ്ഞതാണ്. മാലിന്യം സംസ്കരിക്കേണ്ടതെന്ന് കുഞ്ഞുങ്ങൾ മനസ്സിലാക്കണം. ഒരു ടോയ്ലറ്റിൽ പോയി ഇറങ്ങുമ്പോൾ അതിൽ വെള്ളമൊഴിച്ചിട്ട് പോകണം എന്ന് കുഞ്ഞ് പഠിക്കണം. ഞാൻ പോയി കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് ഇത് ഉപയോഗിക്കാനുള്ള ഇതിന്റെ അന്ത്യം ഇവിടെയാണ് എന്ന് തോന്നുന്നില്ല. KSRTCയുടെ പല ബസ് സ്റ്റേഷനുകളിലും ടോയ്ലറ്റിൽ കയറി കഴിഞ്ഞാൽ ഈ ടോയ്ലറ്റിന്റെ അവസാനം ഇന്നാണ് എന്ന് തോന്നത്തക്ക രീതിയിലാണ് ആളുകൾ ഇത് കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ മാറിത്തുടങ്ങി. ഞങ്ങളതെല്ലാം ശക്തമായി തന്നെ അതിനെ നേരിടുകയാണ്. ഞാൻ അതുകൊണ്ട് എൻ്റെ സ്നേഹത്തോടെ ഞാൻ പറയുകയാണ്, നമ്മുടെ മക്കളെ നല്ല പാഠങ്ങൾ പഠിപ്പിക്കാൻ അധ്യാപകർ തയ്യാറാകണം. നിങ്ങൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ കഴിയും. നിങ്ങളിൽ നിന്നാണ് പഠിക്കേണ്ടത്. കാരണം ഒരു വീട്ടിൽ എല്ലാ അമ്മ, ഞാൻ പറയാം, എല്ലാ രക്ഷിതാക്കൾക്കും ഒരുപോലെ സൗകര്യങ്ങളില്ല. അപ്പൊ അവർ വരുമ്പോൾ ഒരു ക്ലാസ്സിലിരുത്തി പഠിപ്പിച്ചിട്ട് നിങ്ങൾ പിന്നെ ഇതൊന്നും കൊടുത്തയക്കാതെ, ഏത് ട്യൂഷൻ ഹോംവർക്കൊന്നും കൊടുത്തയക്കാതെ ഇവിടെ തന്നെ പഠിപ്പിക്കും, നല്ല ശീലങ്ങൾ പഠിപ്പിക്കൂ, പാഠങ്ങൾ പഠിപ്പിക്കൂ എന്നിട്ട് പറഞ്ഞു. അത്ര വലിയ കടുത്ത സിലബസ് ഒന്നും നമ്മുടെ SLC, നമ്മുടെ സ്റ്റേറ്റ് സിലബസിൽ ഇല്ല. പഠിപ്പിക്കാൻ ഉണ്ടോ വലിയ സാറേ? സാറന്മാർ പറഞ്ഞല്ലോ, പഴയ സാറന്മാരൊക്കെ ഇവിടെ ഉണ്ടോ?
അതുകൊണ്ട് അധ്യാപകരുടെ ചുമതലയാണ് നല്ലൊരു ശതമാനം ഒരു കുഞ്ഞിൻ്റെ സ്വഭാവ രൂപീകരണത്തിൽ 90% അധ്യാപകരുടെ ചുമതലയാണ്. ഒരു 80% അധ്യാപകരുടെ ചുമതലയാണ്. അതുപോലെ തന്നെയാണ് അവരെ പാഠഭാഗങ്ങൾ പഠിപ്പിക്കുന്നതിൻ്റെയും വിജയത്തിൻ്റെ രഹസ്യമെല്ലാം അധ്യാപകരാണ്. നല്ല മക്കളെ സൃഷ്ടിക്കണം. ഈ സ്കൂളിനെ കുറിച്ച് എൻ്റെ അഭിപ്രായം ഞാൻ പറയാം. എന്നെ ഈ സ്കൂളിലേക്ക് ക്ഷണിച്ചത് ബഹുമാനായ സംസ്ഥാന സിവിൽ സപ്ലൈസ് മന്ത്രി ശ്രീ GR അനിലാണ്. എനിക്ക് ഈ സ്കൂളിനെ കുറിച്ച് ചില അത്ഭുതം തോന്നുന്നുണ്ട്, ചില അനുഭവങ്ങളുണ്ട്. കാരണം ഈ പറയില്ല, ഒരു കലത്തിലിരിക്കുന്ന അരി വെന്തോ എന്നറിയാൻ എല്ലാം കൂടി വാരി ഞെക്കണ്ട, ഒന്നോ രണ്ടോ ഞെക്കിയാൽ മതി എന്ന് പറയുന്ന പോലെ ഏറ്റവും നല്ല പെരുമാറ്റമുള്ള, ഏറ്റവും നല്ല സ്നേഹവും നന്മയും നിറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയാണ് അനിൽ. അദ്ദേഹത്തിൻ്റെ അമ്മയും ഈ സ്കൂളിലെ അധ്യാപികയായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹമാണ് എന്നെ ക്ഷണിച്ചത്. ഞാൻ സതീഷ് പറഞ്ഞ പോലെ ഞാനങ്ങനെ സ്വാഗത പ്രസംഗം പറഞ്ഞു, ഞാനങ്ങനെ പത്തനാപുരം വിട്ട് പ്രോഗ്രാമുകൾക്ക് പോകാറില്ല. എന്നെ മറ്റൊരു പ്രോഗ്രാം വിളിച്ചപ്പോൾ വരില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ എൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ ഒരു ബന്ധുവിന് ഈ സ്കൂളിലെ നോട്ടീസ് അയച്ചു കൊടുത്തു. അപ്പം അവിടെ പോവാം, ഇവിടെ വരാനേ പ്രയാസമുള്ളൂ എന്നാണ് ചോദ്യം. ഞാൻ ഈ വീഡിയോ സന്ദേശങ്ങൾ കൊടുക്കത്തില്ല. കാരണം ഞാൻ വിശ്വസിക്കുന്നൊരു കാര്യമുണ്ട്. ഞാൻ സിനിമയിൽ അഭിനയിച്ച ഇത്രയും വർഷത്തിനിടയിൽ ഞാൻ പരസ്യത്തിന് തന്നെ, എന്നെ പരസ്യത്തിന് പല ഓഫറും വന്നിട്ടുണ്ട്. ഈ കമ്പി ഒരിക്കലും ഒടിയില്ല എന്ന് ഞാൻ പറഞ്ഞാൽ ഒടിയാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അല്ലാതെ ആ കമ്പി ഒടിയില്ല എന്ന് ഗണേഷ് കുമാർ പരസ്യത്തിൽ പറഞ്ഞു, ഞാൻ കമ്പി വാങ്ങിച്ചു വെച്ചു, അത് തുരുമ്പെടുത്ത് ഒടിഞ്ഞുപോയി എന്ന് പറഞ്ഞാൽ അതിൻ്റെ നാണക്കേട് കമ്പനിക്കാരനല്ല എനിക്കാണ് എന്ന് വിശ്വസിക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് രൂപ തരാൻ തയ്യാറായി പല പരസ്യക്കാരും എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇന്ന് വരെ നിങ്ങൾ ശ്രദ്ധിച്ചു, ഒരു സിനിമാ നടൻ എന്ന നിലയിൽ ഒരു പരസ്യത്തിൽ നിന്നില്ല. ഞാൻ പറയുന്ന വാക്കിന് വിലയുണ്ടാകണം എന്ന് എന്തുകൊണ്ടോ വിശ്വസിക്കുന്ന ഒരു നാട്ടുമ്പുറത്തുകാരനാണ് ഞാൻ. എനിക്ക് വളരെ നിർബന്ധമുണ്ട് അക്കാര്യത്തിൽ. അപ്പം അതുകൊണ്ടാണ് ഞാൻ അപ്പം അനിൽ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അല്ലേ ഞാൻ എങ്ങും പോകാറില്ല. അല്ല അങ്ങനെയല്ല, ഞാൻ പഠിച്ച സ്കൂളാണ്, വന്നേ പറ്റൂ എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ സതീശനോട് ചോദിച്ചു, ചേട്ടനെങ്ങും പോകാറില്ല, പിന്നെന്ത് ഇവിടെ ഇരിക്കുന്നത്? അപ്പം പലർക്കും അത്ഭുതമാണ് ഞാനങ്ങനെ പോകാറില്ല. കാരണം ഞാനൊരു 2001 MLA ആളാണ്, 3 തവണ മന്ത്രിയായിട്ടുണ്ട്. ഞാൻ പോകാൻ പറഞ്ഞതെല്ലാം പോയി കഴിഞ്ഞു. ഇനി പുതിയ പുതിയ തലമുറയിലുള്ളവർ പോകട്ടെ എന്നുള്ളതാണ്. അവരെല്ലാം പോയി അവരെല്ലാം പരിചയപ്പെടുകയും ഞാൻ ഒരുപാട് ആളുകളെ പരിചയപ്പെട്ടു, അവരെല്ലാം പരിചയപ്പെട്ടിട്ട് അവരല്ലാതെ എനിക്ക് പോകാൻ അഹങ്കാരമുള്ളതുകൊണ്ടല്ല, ഞാൻ പോകാത്തതാണ്, ഒഴിവാക്കുന്നതാണ്. കാരണം നമ്മളിപ്പോൾ ഒരു സിനിമാ നടനും കൂടിയാണ്. ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ഞാൻ KSRTCയുടെ പല സ്ഥാപനങ്ങളും തുടങ്ങുമ്പോൾ MLA-മാരോട് പറയും, നിങ്ങളൊക്കെ ചെറുപ്പക്കാരാണ്, നിങ്ങൾ ഉദ്ഘാടനം ചെയ്യും, ഞാൻ വരേണ്ടതില്ല. അപ്പോൾ സതീശനൊക്കെ നിർബന്ധിക്കും, വന്നേ പറ്റുമെന്ന് നിർബന്ധിക്കും. പക്ഷേ കാട്ടാക്കടയിൽ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ MLA തന്നെ അത് ഉദ്ഘാടനം ചെയ്യേണ്ടതാണ്. കാരണം MLA-മാർ അതൊക്കെ ഉദ്ഘാടനം ചെയ്ത് മുന്നോട്ട് വരേണ്ട നാളത്തെ മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും ഒക്കെയാണ്. അവരങ്ങനെ കയറി വരണമെങ്കിൽ ഇത്തരം അവസരങ്ങൾ ഉപയോഗിക്കണം. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ തന്നെ ചെയ്യൂ. സതീശൻ ഒരു വിധത്തിൽ സമ്മതിക്കാത്തതുകൊണ്ടാണ് പോയത്, തിരുവനന്തപുരം ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ദൂരോട്ടാണെങ്കിൽ പോയില്ല. എല്ലാ സ്ഥലത്തും അതാത് സ്ഥലത്ത് MLA-മാരാണ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്, ഡ്രൈവിംഗ് സ്കൂളുകളെല്ലാം. അപ്പം അതെല്ലാം നമ്മൾ മറ്റുള്ളവർ കൂടി പകുത്തു കൊടുക്കണം, എല്ലാം എൻ്റെ കയ്യിലിരിക്കട്ടെ എന്ന് ചിന്തിക്കുന്നത് ശരിയല്ല. അപ്പോൾ നമ്മളെ മക്കളെ നന്നായി പഠിപ്പിക്കുക. അപ്പോൾ അനിലിൻ്റെ കാര്യത്തിൽ എനിക്ക് വളരെ ഒരു സന്തോഷം തോന്നി. കാരണം അനിൽ ഇത്രയും നല്ല ശീലവും സ്വഭാവവും ഉള്ളൊരു വ്യക്തിയെ ഈ സ്കൂളിൽ നിന്ന് വാർത്തെടുത്തു. അത് കഴിഞ്ഞ് ഞാൻ പരിപാടി ഏറ്റതിന് ശേഷം എൻ്റെ സഹായിയായി കഴിഞ്ഞ 16 വർഷമായി എൻ്റെ കൂടെ നിൽക്കുന്ന ശാന്തൻ, അവൻ പറഞ്ഞു, സാറേ ഞാനും ആ സ്കൂളിലാണ് പഠിച്ചത്.
അവൻ 16 കൊല്ലത്തിനിടയ്ക്ക് അവൻ്റെ വായിൽ നിന്നൊരാവശ്യമില്ലാത്ത വർത്താനം വീണിട്ടില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി എൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ പേഴ്സണലായിട്ട് എൻ്റെ ഭാര്യ എന്നോട് ചോദിക്കും, ഞാനാണോ ശാന്തനാണോ ഭാര്യ എന്ന് ചോദിക്കും. കാരണം അത്രയും സ്നേഹത്തോടെ എൻ്റെ കൂടെ നിൽക്കുന്ന ശാന്തൻ ഈ സ്കൂളിൽ പഠിച്ചു പോയപ്പോൾ കുഴപ്പമില്ലല്ലോ, ഈ സ്കൂളിൽ നല്ല പരിശീലനമാണല്ലോ. അതുകൊണ്ട് ഞാൻ ഈ വിഷയം പ്രസംഗത്തിനെടുത്തത്. ഞാൻ ഈ നല്ല ശീലം പഠിപ്പിക്കണമെന്ന് ഈ സ്കൂളിൽ പറയാൻ പുതിയ തലമുറയിലെ അധ്യാപികമാരും അധ്യാപകരാണ് ഇപ്പോൾ ഉള്ളത്. പഴയ തലമുറയിലുള്ള പലരും ഈ വേദിയിലുണ്ട്. അവര് ചെയ്തതുപോലെ നിങ്ങളും നല്ല ശീലമുള്ള, അനിലിനെ ഒരുപാട് അരി എടുക്കുന്നില്ല, ഞാൻ അനിലിനെ എടുത്തൊന്ന് ഞെക്കി നോക്കി, അത് കഴിഞ്ഞ് ശാന്തനെ എടുത്തൊന്ന് നോക്കിയപ്പോൾ നല്ല ശീലങ്ങളുള്ള കുട്ടികളെ ഈ സ്കൂളിൽ നിന്ന് വാർത്തെടുക്കാൻ കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ട്. ലോകപ്രശസ്തരായ പല വ്യക്തികളും ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ വലിയ സ്ഥാനങ്ങളിലിരിക്കുന്ന, വലിയ വലിയ നിലയിലിരിക്കുന്ന ഒരുപാട് വ്യക്തികളെ ഈ സ്കൂളിന് സംഭാവന ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും അതുപോലുള്ള മഹത് വ്യക്തികളെ സംഭാവന ചെയ്യാൻ, അവരെക്കാളൊക്കെ പ്രഗത്ഭരായ വ്യക്തികളെ സംഭാവന ചെയ്യാൻ, ഈ കുഞ്ഞുങ്ങളിലൂടെ സംഭാവന ചെയ്യാൻ ഇവിടുത്തെ അധ്യാപകർക്ക് കഴിയണം എന്ന് ഞാൻ ആശംസിക്കുന്നു.